4 കോടി രൂപ മുടക്കി 8.35 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിച്ച ഒരു റോഡ്. ഇതുവഴി നടക്കുന്നയാൾ കാലൊന്ന് അമർത്തി വച്ചാലോ ബൈക്ക് സ്റ്റാൻഡിൽ വച്ചാലോ റോഡ് താഴ്ന്നു പോകും. ചതുപ്പിലെന്നതുപോലെ താഴുന്ന ഭാഗത്തു നിന്ന് കാൽ വലിച്ചൂരിയെടുക്കേണ്ടി വരും. പത്തനംതിട്ട ജില്ലയിലെ ranni നിയോജക മണ്ഡലത്തിലാണ് ഈ അത്ഭുത റോഡുള്ളത്. ഉന്നത നിലവാരത്തിൽ നവീകരിച്ചുവെന്ന് MLAയും ഉദ്യോഗസ്ഥരും അവകാശപ്പെടുന്ന ജണ്ടായിക്കൽ അത്തിക്കയം റോഡിനാണ് ഈ ദുരവസ്ഥ. വലിയ അഴിമതി റോഡ് നിർമ്മാണത്തിൽ നടന്നുവെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്. റോഡിന്റെ ഗുണനിലവാര പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും 2 പഞ്ചായത്ത് അംഗങ്ങളും പൊതുമരാമത്ത് അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തു. വടശ്ശേരിക്കര, പെരുന്നനാട്, നാറാണംമൂഴി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് ജണ്ടായിക്കൽ അത്തിക്കയം റോഡ്. ഇട്ടിയപ്പാറ, ജണ്ടായിക്കൽ, വടശ്ശേരിക്കര, ചൂരക്കുഴി, മുക്കം, കല്യാണിമുക്ക്, മോതിവയൽ, അലിമുക്ക്, മുക്കം, ബംഗ്ലാക്കടവ്, മുക്കം, പെരുന്നനാട്, അഞ്ചുകുഴി, നാറാണമൂഴി, മന്ദമരുതി, പേമരുതി, അത്തിക്കയം എന്നീ റോഡുകളെയും പാത ബന്ധിപ്പിക്കുന്നു. ജില്ലയിലെ ഏറ്റവും വലിയ പട്ടികവർഗ സങ്കേതമായ അടിച്ചിപ്പുഴയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്നുവെന്നതാണ് മറ്റൊരു പ്രത്യേകത. ജണ്ടായിക്കലിൽ നിന്നാരംഭിച്ച് വലിയകുളം, ചൂരക്കുഴി, അലിമുക്ക്, നിരപ്പുപാറ, അടിച്ചിപ്പുഴ, മുക്കം, നാറാണമൂഴി വഴിയാണ് റോഡ് അത്തിക്കയത്ത് എത്തുന്നത്. മന്ദമരുതി അത്തിക്കയം റോഡിലെ കുറ്റിയിൽപ്പടി വരെയാണ് ടാറിംഗ് നടന്നത്. ഉപരിതലം പൂർണ്ണമായി നിരപ്പിലാക്കിയാണ് ടാറിംഗ് എന്നാണ് അവകാശവാദം. നിലവിലെ ടാറിംഗ് പൂർണ്ണമായി ഇളക്കി മാറ്റി അതിനു മുകളിൽ 40 MMS ഇട്ട് ഉറപ്പിച്ചിരുന്നു. തുടർന്നാണ് ടാറിംഗ് നടത്തിയത് എന്ന് പറയുന്നു. വശങ്ങളിൽ മണ്ണിട്ട് നിരപ്പാക്കിയിട്ടില്ല. പോസ്റ്റുകൾ റോഡിൽ നിന്ന് മാറ്റിയിട്ടില്ല. ഇതുകാരണം റോഡ് വളഞ്ഞു പുളഞ്ഞാണ് പോകുന്നത്. റോഡ് ടാറിംഗ് കഴിഞ്ഞതിനു പിന്നാലെയാണ് ഇതിന്റെ ഗുണനിലവാരം നാട്ടുകാർക്ക് മനസ്സിലായത്. ടാർ ചെയ്ത പാളി പൊളിച്ച് എടുക്കാമെന്നതാണ് പ്രത്യേകത. ഇവിടെ കാൽ ഉറപ്പിച്ച് ചവിട്ടിയാൽ ചെളിക്കുഴിയിൽ എന്നതുപോലെ താന്നു പോകും. ബൈക്ക് സ്റ്റാൻഡിൽ വച്ചാൽ അതും ടാറിനുള്ളിലേക്ക് താഴും. ഇതിന്റെ ജോലി നടക്കുന്ന സമയത്ത് MLAയോ അദ്ദേഹത്തിന്റെ പ്രതിനിധികളോ പഞ്ചായത്ത് മെമ്പർമാരോ പഞ്ചായത്തിലെ ഒരു മെമ്പർ ഒഴികെ മറ്റ് ജനപ്രതിനിധികളോ സ്ഥലം സന്ദർശിച്ച് വർക്കിന്റെ ഗുണനിലവാരം വിലയിരുത്തിയതായി കണ്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ടാറിംഗ് പൂർത്തിയായി 2 ദിവസത്തിനകം പൈപ്പ് പൊട്ടി വെള്ളമൊഴുകാൻ തുടങ്ങി. റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞു. റോഡ് ടാർ ചെയ്ത റോളർ താഴ്ന്നതിന്റെ പാടുകൾ മുഴുനീളെ കാണാൻ സാധിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള ഗുണനിലവാര പരിശോധന നടത്തിയിട്ടില്ല. നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, മിശ്രിതം, ബിറ്റുമിൻ കണ്ടന്റ് എന്നിവ പരിശോധിച്ചിട്ടില്ല. കോമ്പാക്ഷൻ മിനിമം 98% ഉണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റുകൾ നടത്തിയതായി അറിവില്ലെന്നും വളരെ നിലവാരം കുറഞ്ഞ രീതിയിലാണ് നിർമ്മാണമെന്നും നാട്ടുകാർ പറയുന്നു. റോഡിന്റെ ഉപരിതലത്തിൽ നിന്നും കുറഞ്ഞത് 50 സെന്റിമീറ്റർ എങ്കിലും താഴ്ത്തിയാണ് വെള്ളത്തിന്റെ പൈപ്പുകൾ ഇടേണ്ടത്. പൈപ്പുകളുടെ താഴ്ച നിലവിൽ വളരെ കുറവാണ്. അതോടൊപ്പം കാലപ്പഴക്കവും ചോർച്ചയ്ക്കുള്ള സാധ്യത കൂട്ടുന്നു. യാതൊരുവിധ സംരക്ഷണവും വശങ്ങളിലില്ല. അതുകൊണ്ട് അവ ഇടിയുന്നു.
പൊതുമരാമത്തും വാട്ടർ അതോറിറ്റിയുമായി ആശയവിനിമയം നടത്തിയിട്ടില്ല. ഇതുകാരണം റോഡ് വേഗം നശിക്കും. അറ്റകുറ്റപ്പണി ഉടൻ വേണ്ടിവരും. റോഡ് നിർമ്മാണത്തിന്റെ ഗുണനിലവാരം എത്രയും വേഗം പരിശോധിക്കണമെന്ന് കാണിച്ച് റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സിബി താഴത്തിലത്ത്, വടശ്ശേരിക്കര പഞ്ചായത്ത് 2, 3 വാർഡ് അംഗങ്ങളായ മേഴ്സി ജോൺ, സ്വപ്ന സൂസൻ ജേക്കബ് എന്നിവർ ചേർന്ന് Ranni roads division assistant executive എഞ്ചിനീയർക്ക് പരാതി നൽകി.